പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ S S L C plus two വാല്യൂഷനൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്കെല്ലാം തന്നെ റിസൾട്ട് വരുന്നതിനുള്ള ഒരു ആവലാതിയും ടെൻഷനും ഒക്കെ ആയിരിക്കും അല്ലേ? ഇതിനെല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാകും തന്നെയാണ് ടീച്ചറിൻ്റെ പ്രതീക്ഷ. പിന്നെ നമുക്ക് ഇപ്പോഴേതിനും ഗ്രേസ് മാർക്കിൻ്റെ ഒന്നും ആനുകൂല്യം ഇല്ലാതെ തന്നെ ഫുൾ മാർക്കൊക്കെ വാങ്ങിക്കുന്ന കൂട്ടുകാർ എല്ലാ വർഷവും ഉണ്ടാവും. ഏതിനും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രേസ് മാർക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഗ്രേസ് മാർക്ക് പിന്നെ നൽകാറുള്ളൂ. മുമ്പ് അങ്ങനെയല്ല, നമുക്ക് പ്ലസ് ടുവിന് ഒക്കെ നമുക്ക് മാർക്കാണ്, എസ് എൽ സിക്കാണ് ഗ്രേഡ് വരുന്നത്. അപ്പോൾ പിന്നെ ഗ്രേസ് മാർക്ക് പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നൽകാറുള്ളൂ പറയുമ്പോൾ ഇപ്പം നമുക്ക് എ പ്ലസിന് അല്ലെ എത്ര മാർക്ക് കുറവുണ്ട് എങ്കിൽ മാത്രം അത് കൊടുക്കുന്നു. അല്ലാതെ നമുക്ക് എ പ്ലസ് കിട്ടിയതിന് ശേഷം അല്ലെ ഫുൾ നമ്മുടെ ടോട്ടൽ മാർക്കിനോട് കൂടി ഇപ്പോൾ എല്ലാ എ പ്ലസ് വന്നാലും പിന്നെ ഗ്രേസ് മാർക്ക് കൂടെ കൊടുത്ത് വരുമ്പോൾ ഫുൾ മാർക്കാവുന്ന ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷം മുതലൊക്കെ അത് മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് എഴുതി വാങ്ങിക്കുന്ന മാർക്കാണ് അതിൽ വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഫുൾ എ പ്ലസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്രേസ് മാർക്ക് ആനുകൂല്യം കൊടുക്കാറില്ല. മറ്റേ നമുക്കിപ്പം ഫുൾ മാ ഫുൾ എ പ്ലസ് വന്നാലും ഗ്രേസ് മാർക്ക് കൂടെ കൊടുക്കുമ്പോൾ അത് ആഡ് ചെയ്ത് പിന്നെ ടോട്ടൽ മാർക്ക് വരുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. പിന്നെ എൻ്റെ മോൻ്റെ സമയത്തൊക്കെ പരീക്ഷ എഴുതുമ്പോൾ ടോട്ടൽ മാർക്കിനൂടെ പിന്നെ ഗ്രേസ് മാർക്ക് കൂടെ ആഡ് ചെയ്ത് പിന്നെ എസ് പി സി അല്ലെങ്കിൽ N C C N S S അങ്ങനെയൊക്കെയുള്ള മാർക്ക് കൂടെ ആഡ് ചെയ്ത് കിട്ടുമായിരുന്നു. ഇപ്പം പിന്നെ നമ്മൾ പ്ലസ് ടുവിനൊന്നും അങ്ങനെയല്ല. നമ്മൾ എഴുതുന്ന മാർക്ക് പിന്നെ എ പ്ലസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആനുകൂല്യം അവിടെ പാസ് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് മറ്റേന്ന് ടോട്ടൽ മാർക്ക് കൊടുക്കുമ്പോൾ നല്ല ഫുൾ മാർക്ക് അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മളുടെ സമ്പ്രദായം അനുസരിച്ച് ഈ ഗ്രേസ് മാർക്ക് വന്ന പരിഷ്കാരം അനുസരിച്ച് നമുക്ക് മിടുക്കരെ നന്നായിട്ട് കണ്ടെത്താനൊക്കും. അവരെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ഒരു ആനുകൂല്യവുമില്ലാതെ നമുക്ക് ഫുൾ മാർക്കൊക്കെ വാങ്ങിക്കുക അല്ലെങ്കിൽ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിക്കുന്ന കുട്ടികളെ നമ്മൾ അംഗീകരിച്ചേ ഒക്കത്തുള്ളൂ. അവർക്ക് പിന്നെ ഗ്രേസ് മാർക്ക് ആനുകൂല്യമുള്ള ഗ്രേസ് മാർക്ക് അവാർഡെന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ കാണും. അതൊന്നും ഇല്ലാതെ ഫുൾ മാർക്കും അല്ലെങ്കിൽ ഫുൾ എ പ്ലസും ഒക്കെ വാങ്ങിക്കുന്ന കുട്ടികളെ നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. എല്ലാ വർഷവും ഒത്തിരി കുട്ടികളെ ഇതിന് മുമ്പൊക്കെ ആണെങ്കിൽ ഒത്തിരി ഫുൾ മാർക്ക് വരുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്കവരെ തിരിച്ചറിയാൻ കഴിയത്തില്ല. ആർക്കൊക്കെയാണ് ഗ്രേസ് മാർക്ക് കിട്ടിയെന്ന് ഗ്രേസ് മാർക്ക് കിട്ടാതെ വാങ്ങിയതായിരുന്നു നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല. ഇപ്പോഴങ്ങനെയല്ല. നമ്മുടെ ഫുൾ മാർക്ക് കിട്ടുന്ന കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് ഗ്രേസ് മാർക്ക് ആനുകൂല്യം ഇല്ലാതെ തന്നെ വരുന്നവരായിരിക്കും കൂടുതൽ പേരും. മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാലും വീണ്ടും നമ്മുടെ മാർക്ക് കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് ഫുൾ മാർക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ വർഷം മുതൽ നമുക്ക് ഈ വർഷമല്ല കഴിഞ്ഞ വർഷമൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഫുൾ മാർക്ക് കിട്ടുന്ന കൂട്ടുകാരെന്ന് പറയുമ്പോൾ അവർക്ക് ആനുകൂല്യമൊന്നും ഇല്ലാതെ തന്നെയായിരിക്കും ഫുൾ മാർക്ക് വരുന്നത്. അങ്ങനെയുള്ള അല്ലെങ്കിൽ റാങ്കൊക്കെ വരുന്ന കുട്ടികളെ നമ്മൾ തിരിച്ചറിയാനൊക്കെ തന്നെ നമുക്ക് സന്തോഷമുണ്ട്. ഇപ്പം പത്രത്തിലൊക്കെ വരുമ്പോൾ അവരുടെ എണ്ണം മുന്നേ നമ്മൾ പഴയ സമ്പ്രദായം അനുസരിച്ചുള്ള മാറ്റം അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് എണ്ണം തിരിച്ചറിയാനൊക്കും. കഴിഞ്ഞ വർഷവും ഞങ്ങളുടെയൊക്കെ എൻ്റെ മോളുടെയൊക്കെ ബാച്ചിലും ഒരു കുട്ടിക്ക് ഫുൾ മാർക്കുണ്ടായിരുന്നു. അവർക്ക് ഒരു ആനുകൂല്യം ഇല്ലാതെ തന്നെ ഫുൾ മാർക്ക് വാങ്ങിച്ച മിടുക്കരാണ്. അത്തരം കുട്ടികളെ നമുക്ക് വളരെ സന്തോഷത്തോടെ നമുക്ക് അനുമോദിക്കേണ്ടതുണ്ട് അല്ലേ? മറ്റേ നമുക്കിപ്പം ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ ഒക്കെ ആവാൻ അല്ലെങ്കിൽ പാസ്സാവാനൊക്കെ അതിന് വിഷയത്തിലൊക്കെ മാർക്ക് കുറവുള്ള കുട്ടികളും ഗ്രേസ് മാർക്ക് ആനുകൂല്യം കിട്ടുന്നുണ്ട്. ഗ്രേസ് മാർക്ക് ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതില്ലാതെയും ഫുൾ മാർക്കും ഫുൾ എ പ്ലസും ഒക്കെ വാങ്ങിക്കുന്ന കൂട്ടുകാരുണ്ട്. അതൊരു സന്തോഷം തന്നെയാണ്. എന്നാലും നമുക്ക് പല കുട്ടികൾക്കും അതൊരു ആശ്വാസമാണ്. അഥവാ ഏതെങ്കിലും വിഷയത്തിന് എ പ്ലസ് മാറിപ്പോയാൽ ഗ്രേസ് മാർക്ക് കൂടെ കിട്ടുമ്പോൾ, ആനുകൂല്യം കൂടെ കിട്ടുമ്പോൾ അത് അവർക്കൊരു സന്തോഷമാണ്. ഏതിനും അതില്ലാതെ തന്നെ ഇതെല്ലാം വാങ്ങിക്കുന്ന കൂട്ടുകാരുമുണ്ട്. അവരെ നമുക്ക് അംഗീകരിച്ചേ മതി. അത്രയ്ക്കും മിടുക്കരാണ് അവർ. എത്ര ക്വസ്റ്റ്യൻ ടഫായാൽ പോലും അവർ ഫുൾ മാർക്ക് വാങ്ങി എത്തുന്നവരാണെന്നുള്ളതാണ് സത്യം. അത് എല്ലാ വർഷവും ഉണ്ട്. എത്ര ക്വസ്റ്റ്യൻ ടഫായാലും എല്ലാ വർഷവും അതുണ്ട്. പിന്നെ എസ് എൽ സിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് മാർക്കല്ലല്ലോ, ഗ്രേഡ് സിസ്റ്റം ആയതുകൊണ്ട് തൊണ്ണൂറ് മാർക്ക് തൊണ്ണൂറ് അതിന് മുകളിൽ വരുമ്പോൾ അത് എ പ്ലസ് മാർക്കിലോട്ട് പോകാറുണ്ട്. പിന്നെ ഇതുവരെ അവർക്കും ഗ്രേസ് മാർക്ക് ആനുകൂല്യം എ പ്ലസിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത ഗ്രേഡിലോ ഒക്കെ എത്താൻ വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാറുണ്ട്. അതുകൊണ്ട് പ്ലസ് ടുവിനാണ് നമുക്കിപ്പോൾ ആ ഒരു വ്യത്യാസം രണ്ട് വർഷമായിട്ടൊക്കെ വന്നേക്കുന്നത്. ഫുൾ മാർക്ക് കിട്ടുമ്പോൾ അവർക്കൊരു ആനുകൂല്യമില്ലാതെ തന്നെ എത്തുന്നവരായിരിക്കും. പിന്നെ ഗ്രേസ് മാർക്ക് വേണ്ടി വരുന്നവർക്ക് അത് ഉപകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതിനും അതൊരു നല്ല പരിഷ്കാരം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് രണ്ട് കൂട്ടരെയും തിരിച്ചറിയണമല്ലോ. നന്നായിട്ട് പഠിച്ചിട്ട് മാർക്ക് വാങ്ങിക്കുന്നവരെയും നമുക്ക് പ്രത്യേകിച്ച് തിരിച്ചറിയാൻ കഴിയും. മറ്റുള്ളവർ മോശമാണെന്നല്ല, ഒരു ആനുകൂല്യം ഇല്ലാതെ ഫുൾ മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.